ദേശീയ കുഷ്ഠരോഗ ദിനാചരണത്തിന്റെ ഭാഗമായി പനങ്ങാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫീസിൽ വെച്ച് അതിഥി തൊഴിലാളിക്കായി ബോധവൽക്കരണ ക്ലാസും പോസ്റ്റർ പ്രചരണവും നടത്തി. Health inspector TR mini, public health nurse KP റോസ്വിനു, junior health inspector LT Anithakumari, KD Deepak എന്നിവർ ബോധവൽക്കരണ ക്ലാസ് നടത്തി. പരിപാടിയിൽ JPHN, MLSP, ASHA എന്നിവർ പങ്കെടുത്തു.
PHSCയിൽ നിന്ന്, കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് എത്തിയിട്ടുള്ള ഹെൽത്ത് ഇൻസ്പെക്ടർ ഉണ്ട്, മിനി മാഡം ഉണ്ട്. അതുപോലെ തന്നെ PHNS rose Vinu sister ഉണ്ട്. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ടുള്ള അനിതാകുമാരി സാറുണ്ട്. അതുപോലെ തന്നെ പബ്ലിക് ഹെൽത്ത് നേഴ്സായിട്ടുള്ള, ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സായിട്ടുള്ള ഷീല സിസ്റ്റർ ഉണ്ട്. കൂടാതെ നമ്മുടെ ഈ ഫസ്റ്റ് എയ്ഡ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത് ഞാൻ പറഞ്ഞു ലേക്ക് ഷോർ ഹോസ്പിറ്റലാണ്, VPS ലേക്ക് ഷോർ ഹോസ്പിറ്റലാണ്. അതിന്റെ കോർഡിനേറ്റർ ആഷ്ലിനാണ്. ആഷ്ലിൻ എത്തിയിട്ടുണ്ട്. ആഷ്ലിനോടൊപ്പം തന്നെ ആലിയയാണ് നമുക്ക് വേണ്ടിയിട്ട് ഈ ഫസ്റ്റ് എയ്ഡ് പ്രോഗ്രാം കാണിച്ചു തരുന്നത്. അതിന്റെ ഡെമോൺസ്ട്രേഷൻ ഉൾപ്പെടെയുണ്ട്. CPR ഉൾപ്പെടെയുള്ള ഡെമോൺസ്ട്രേഷൻ നിങ്ങളുടെ ആ ബോർഡിൽ CPR കൊടുക്കുന്നതിനെ കുറിച്ച് അവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഡെമോൺസ്ട്രേഷൻ നിങ്ങൾക്കും കൂടി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഡെമോൺസ്ട്രേഷൻ അടങ്ങുന്ന രീതിയിലാണ് നമ്മൾ ആ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത്രയും പരിപാടികളാണ് ഇന്നത്തെ ദിവസം നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ പറഞ്ഞ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്ന് ഈ പ്രോഗ്രാം അതിന്റെ ഗുണഭോക്താക്കളായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. നമ്മളുടെ കുറെയൊക്കെ മലയാളം മനസ്സിലാവുണ്ടാവും. നമ്മളുടെ ഈ ടോൾ പ്ലാസയായിട്ട് ബന്ധപ്പെട്ട ജീവനക്കാർ, അതായത് നാഷണൽ ഹൈവേ അതോറിറ്റി 66-ഉമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജീവനക്കാരുണ്ട്. അതുപോലെ നമ്മുടെ ഇവിടുത്തെ ഓട്ടോ ഡ്രൈവേഴ്സ് ഉണ്ട്. ഈ പ്രദേശത്തെ മറ്റ് ഡ്രൈവർമാരൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. എല്ലാവരെയും ഈ വേദിയിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് സഹദേവൻ സാറിനെ ക്ഷണിച്ചോളൂ.
എന്ന് പറഞ്ഞാൽ ജീവിത രീതിയിൽ വ്യത്യാസങ്ങൾ സംഭവിച്ചത് കൊണ്ട് നമുക്കുണ്ടാകുന്ന പല അസുഖങ്ങളും. അതിൽ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഷുഗർ എന്ന് കേട്ടിട്ടുണ്ട്, ഡയബറ്റിക് പേഷ്യന്റ് ആയി തീരുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ബ്ലഡിലെ ഷുഗർ ലെവൽ കൂടുക. പിന്നെ ഒന്ന് ക്യാൻസർ, അർബുദ രോഗങ്ങൾ, അതായത് ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ ശരിക്കും ജീവിത മാറ്റങ്ങൾ കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ. അത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അസുഖങ്ങളിലേക്ക് വന്നതിന് ശേഷമാണ് പലപ്പോഴും നമ്മൾ തിരിച്ചറിയുക. ഇന്നിപ്പോ സ്ക്രീനിങ് നടത്തിയത് അത് ഉദ്ദേശിച്ചുകൊണ്ടാണ്. എല്ലാവരുടെയും BPയും ഷുഗറും നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അവരുടെ അവരുടെ സ്റ്റാറ്റസ് അറിയാം. BP എത്രയുണ്ട്, ഷുഗർ എത്രയുണ്ട് എന്നുള്ളത് അറിയാം, അല്ലേ?
അറിയാമല്ലോ, അറിയാം. അതിൽ കൂടുതലുള്ളത് കണ്ടിരുന്നോ? കണ്ടു. കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കുറെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. അതുപോലെ ഷുഗർ ലെവൽ കൂടി നിന്നാൽ നമ്മൾക്ക് വളരെയധികം പ്രശ്നങ്ങൾ അതിനോടനുബന്ധിച്ചുണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് കുറയ്ക്കുക. അതിൽ നിന്ന് നമ്മൾക്ക് ആരോഗ്യം മെച്ചപ്പെടുത്തുക. ആരോഗ്യം മെച്ചപ്പെടുമ്പോഴേ നമ്മുടെ ജീവിത സാഹചര്യങ്ങളും മെച്ചപ്പെടുകയുള്ളൂ.